നമസ്കാരം. തിരുവനന്തപുരം മേയർ vv rajesh ആ ചരിത്ര മുഹൂർത്തം ഒഴിവാക്കുന്നത് മുൻ മേയർ Arya rajendran കാണിച്ച ആനമണ്ടത്തരം കാരണം. മുമ്പ് രാഷ്ട്രപതി രാംനാഥ് കോവിന്ദിന്റെ തിരുവനന്തപുരം സന്ദർശനത്തിനിടെ സുരക്ഷാ വീഴ്ചയുണ്ടായതായി ആക്ഷേപം ഉയർന്നതിനെ തുടർന്ന് കേന്ദ്ര ഏജൻസികൾ അന്വേഷണം ആരംഭിച്ചിരുന്നു. 2021-ലായിരുന്നു ആ സംഭവം. അന്ന് തിരുവനന്തപുരം മേയർ ആര്യ രാജേന്ദ്രന്റെ ഔദ്യോഗിക വാഹനം രാഷ്ട്രപതിയുടെ വാഹനവ്യൂഹത്തെ ഓവർടേക്ക് ചെയ്യാൻ ശ്രമിച്ചിരുന്നു. ഇത് വലിയ വിവാദമായി. ഇത്തരം സംഭവങ്ങൾ ഒഴിവാക്കാൻ വേണ്ടി കൂടിയാണ് മേയർ വിമാനത്താവള സന്ദർശനം ഒഴിവാക്കിയത്. ഇതോടെ മറ്റൊരു വ്യക്തിക്ക് വിമാനത്താവളത്തിൽ മോദിയെ കാണാനും അവസരമൊരുങ്ങി. അതായത് മോദിയെ സ്വീകരിക്കാൻ തിരുവനന്തപുരത്തെ ആദ്യ BJP mayor എത്തില്ല. അതിനു പകരം മേയറെ കാണാൻ പ്രധാനമന്ത്രി എത്തുന്ന തരത്തിലേക്ക് ചിത്രം മാറി. 2021-ൽ PN Panicker ഫൗണ്ടേഷന്റെ ചടങ്ങിൽ പങ്കെടുക്കാനാണ് രാഷ്ട്രപതി രാംനാഥ് കോവിന്ദ് തലസ്ഥാനത്തെത്തിയത്. ഗവർണറും മുഖ്യമന്ത്രിയും മേയറും ഉന്നത ഉദ്യോഗസ്ഥരും ചേർന്ന് അദ്ദേഹത്തെ സ്വീകരിച്ചു. പിന്നീട് PN പണിക്കരുടെ പൂർണ്ണകായ വെങ്കല പ്രതിമ പൂജപ്പുര പാർക്കിൽ അനാവരണം ചെയ്യാനായി രാഷ്ട്രപതി യാത്ര തിരിച്ചു. 14 വാഹനങ്ങളാണ് രാഷ്ട്രപതിയുടെ വാഹനവ്യൂഹത്തിൽ ഉണ്ടായിരുന്നത്. ഇതിലൊന്നിലാണ് മുഖ്യമന്ത്രിയടക്കം യാത്ര ചെയ്തതും. രാഷ്ട്രപതിക്കൊപ്പം പൂജപ്പുരയിലെ ചടങ്ങിൽ പങ്കെടുക്കേണ്ടതിനാൽ മേയറുടെ വാഹനവും VIP വാഹന വ്യൂഹത്തിലേക്ക് കയറാൻ ശ്രമിച്ചു. വിമാനത്താവളത്തിൽ നിന്ന് ജനറൽ ആശുപത്രി വരെയുള്ള ഭാഗം വരെ VVIP വാഹനവ്യൂഹത്തിനൊപ്പമാണ് മേയറുടെ വാഹനവും സഞ്ചരിച്ചത്. പിന്നീട് രാഷ്ട്രപതിയുടെ വാഹനവ്യൂഹത്തിലേക്ക് മേയറുടെ വാഹനം കയറി. കേന്ദ്ര ഇന്റലിജൻസ് ഏജൻസികൾ ഈ സുരക്ഷാ വീഴ്ചയെക്കുറിച്ച് പോലീസിനോട് റിപ്പോർട്ട് തേടി. ഇത് വലിയ വിവാദമായി. ഓവർടേക്ക് ചെയ്യാനായിരുന്നു അന്ന് ആര്യ രാജേന്ദ്രന്റെ കാർ മുമ്പോട്ട് കുതിച്ചത്. അന്ന് പൂജപ്പുരയിലെ ചടങ്ങിൽ വാട്ടർ കണക്ഷൻ നൽകാതെ ശുചിമുറി ഒരുക്കിയതും വിവാദമായി. രാഷ്ട്രപതിക്ക് ശുചിമുറി ഉപയോഗിക്കാൻ വെള്ളം പുറത്തുനിന്ന് കൊണ്ടുവരേണ്ടി വന്നു. ഇത് കാരണം ചടങ്ങ് 15 മിനിറ്റോളം വൈകി. ഇത്തരം വിവാദങ്ങൾ ഒഴിവാക്കുകയാണ് മേയർ രാജേഷ് ഇപ്പോൾ ശ്രദ്ധിക്കുന്നത്. 2 മണിക്കൂർ മാത്രമാണ് മോദിയുടെ തിരുവനന്തപുരം സന്ദർശനം. വിമാനത്താവളത്തിൽ നിന്നും അതിവേഗം റെയിൽവേ പരിപാടിക്ക് മോദി എത്തും. ഈ വേദിയിൽ മോദി എത്തുന്നതിന് മുമ്പ് മേയർക്ക് എത്തണമെങ്കിൽ Arya rajendran അന്ന് ചെയ്തതുപോലെയുള്ള മണ്ടത്തരം ചെയ്യേണ്ടി വരും. പ്രധാനമന്ത്രിയുടെ യാത്രാ സമയം തിരുവനന്തപുരം മുഴുവൻ ഗതാഗത കുരുക്കിലാക്കാനും സാധ്യതയുണ്ട്. അതിനാൽ മറ്റു വഴികളിലൂടെ വേദികളിലേക്ക് എത്താനും സാധ്യത കുറവ്. അങ്ങനെ റോഡ് ഷോയിലടക്കം പങ്കെടുക്കാൻ കഴിയാത്ത സാഹചര്യം മേയർക്കുണ്ടാകുമായിരുന്നു. ഇത് മനസ്സിലാക്കി തന്നെയാണ് മേയർ വിമാനത്താവളം ഒഴിവാക്കുന്നത്. 2021-ൽ രാഷ്ട്രപതിയുടെ വാഹനവ്യൂഹത്തിലേക്ക് തിരുവനന്തപുരം മേയറുടെ വാഹനം കയറ്റാൻ ശ്രമിച്ചത് ഗൗരവതരമെന്ന് BJP സംസ്ഥാന അധ്യക്ഷൻ K Surendran അന്ന് പ്രതികരിച്ചിരുന്നു.
രാഷ്ട്രപതിയുടെ വാഹനവ്യൂഹത്തിലേക്ക് ഇതര വാഹനം കയറിയത് സുരക്ഷാ വീഴ്ചയാണ്. മേയർക്കും കുറ്റക്കാർക്കുമെതിരെ നടപടിയെടുക്കാൻ സർക്കാർ തയ്യാറാവണം. ഇതിലെ പ്രോട്ടോകോൾ ലംഘനം മനസ്സിലാവാത്തത് മേയർക്ക് മാത്രമാണ്. രാഷ്ട്രപതിയുടെ കേരള സന്ദർശനത്തിൽ ഉത്തരവാദിത്തപ്പെട്ടവർ വലിയ വീഴ്ചയാണ് വരുത്തിയത്. അദ്ദേഹത്തിന്റെ ശുചിമുറിയിൽ വെള്ളമില്ലാത്ത സാഹചര്യം ഉണ്ടായെന്ന വാർത്ത ഞെട്ടിക്കുന്നതാണ്. കേരളത്തിന് മുഴുവൻ നാണക്കേടുണ്ടാക്കുന്ന പ്രവർത്തനമാണ് അധികൃതരുടെ ഭാഗത്തു നിന്നുണ്ടായതെന്നും ആരോപിച്ചിരുന്നു. ചരിത്രത്തിൽ ആദ്യമായി BJP നഗരസഭാ ഭരണം പിടിച്ചെടുത്തതിനു പിന്നാലെയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ന് തലസ്ഥാനത്തെത്തുന്നത്. എന്നാൽ വിമാനത്താവളത്തിൽ പ്രധാനമന്ത്രിയെ സ്വീകരിക്കുന്ന വിശിഷ്ട വ്യക്തികളുടെ പട്ടികയിൽ മേയർ vv rajesh ഉൾപ്പെട്ടിട്ടില്ല എന്നത് ഞെട്ടലായി. ഗവർണർ രാജേന്ദ്ര ആർലേക്കർ, മുഖ്യമന്ത്രി പിണറായി വിജയൻ, ഉന്നത ഉദ്യോഗസ്ഥർ, NDA നേതാക്കൾ തുടങ്ങി 22 പേരാണ് സ്വീകരണ പട്ടികയിലുള്ളത്.